ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ളുഹ, ആയത് നമ്പർ 1, 2. വദ്ദുഹാ വല്ലൈലി ഇദാ സജാ. വദ്ദുഹ, പകൽ വെളിച്ചമാണ് സത്യം. വല്ലൈലി ഇദാ സജ, രാത്രിയുമാണ് സത്യം, അത് ഇരുണ്ട് ശാന്തമായി വരുമ്പോൾ. സൂറത്തുൽ ളുഹയിലെ ഈ രണ്ടായത്തുകളുടെ അർത്ഥമാണ് നമുക്ക് ഇന്ന് പരിശോധിക്കാനുള്ളത്. എനിക്ക് തോന്നുന്നത് ഇതിലാകെ രണ്ട് പദങ്ങളാണ് പുതിയതായി വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം നാം നേരത്തെ പഠിച്ച സൂറകളിൽ വന്ന പദങ്ങൾ തന്നെയാണ്. എങ്കിലും ആവർത്തിക്കാം. വാവ്, ആദ്യം വന്നിട്ടുള്ള വാവ് നാം ഒന്ന് ഓർത്തെടുക്കുക. വാവുൽ ഖസം എന്ന പേരിൽ ഒരു വാവ് പഠിച്ചിട്ടുണ്ട്, സത്യം ചെയ്ത് പറയാൻ ഉപയോഗിക്കുന്ന വാവ്. ലുഹൻ അല്ലെങ്കിൽ അല്ലുഹ, ഈ പദം അതിന്റെ പദാർത്ഥം പൂർവാഹ്ന സമയം, അതായത് ലുഹറിന് മുമ്പുള്ള സമയം, ഉച്ചക്ക് മുമ്പുള്ള സമയം, സൂര്യൻ ഉദിച്ചുയർന്ന സമയം, ഇതാണ് ഈ പദത്തിന്റെ അർത്ഥം ലുഹ എന്ന് പറഞ്ഞാൽ. എന്നാൽ ഈ ലുഹ എന്ന പദം കൊണ്ട് ഉള്ള മുറാദ്, ഉദ്ദേശിക്കപ്പെട്ട കാര്യം ഈ സൂറയിൽ പല വിശദീകരണങ്ങളിലൂടെ കാണാൻ കഴിയുന്നത് ലൗഉൻ നഹാർ, പകൽ വെളിച്ചത്തെയാണ് ലുഹ കൊണ്ട് ഈ ആയത്തിൽ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞവരുണ്ട്. സ്വദുറുൻ നഹാർ, പകലിന്റെ ആദ്യ ഭാഗം അല്ലെങ്കിൽ അതിന്റെ ആദ്യ പാതി എന്ന് പറഞ്ഞവരുണ്ട്. അന്നഹാറു കുല്ലുഹു, അതല്ല പകൽ മുഴുവനുമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞവരുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അർത്ഥത്തിൽ പകൽ വെളിച്ചമാണ് സത്യം, ഇനി പകലാണ് സത്യം എന്ന് പറഞ്ഞാലും അർത്ഥം ശരിയാകും. ഇനി ആരെങ്കിലും പൂർവാഹ്ന സമയമാണ് സത്യം എന്ന് പറഞ്ഞാലും അതിന്റെ പദാർത്ഥം മുന്നിൽ വെച്ചുകൊണ്ട് അർത്ഥവും ശരിയാവുന്നതാണ്.
എന്നാൽ പകലാണ് സത്യം അല്ലെങ്കിൽ പകൽ വെളിച്ചമാണ് സത്യം എന്ന അർത്ഥം വെക്കലായിരിക്കും രണ്ടാമത്തെ ആയത്ത് പരിഗണിച്ചുകൊണ്ട് ഏറ്റവും ശരിയായി വരുന്ന അർത്ഥം. കാരണം ളുഹ എന്ന പദം ഖുറാനിൽ പകൽ എന്ന അർത്ഥത്തിൽ വേറെയും സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. സൂറത്തുൽ ആറാഫിലെ 98-ാമത്തെ ആയത്തിന്റെ അർത്ഥം നിങ്ങൾ സന്ദർഭം പോലെ പരിശോധിച്ചു നോക്കിയാൽ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ളുഹ എന്ന പദം രാത്രിയുടെ വിപരീതമായി ഉപയോഗിച്ചതായി കാണാം. അതുകൊണ്ട് ഇവിടെ ഈ സൂറയിലും ളുഹ എന്ന പദം രാത്രിയുടെ വിപരീതമായാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കലായിരിക്കും നല്ലത്. ഇപ്പൊ വല്ലുഹ പകൽ വെളിച്ചമാണ് സത്യം. അപ്പൊ ളുഹ എന്ന പദത്തിന്റെ പദാർത്ഥവും അതുകൊണ്ട് ഈ സൂറയിലെ ഈ ആയത്തിൽ ഉദ്ദേശിക്കുന്ന ആശയവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി വല്ലൈലി ഇദാ സജ, രണ്ടാമത്തെ ആയത്ത്. വല്ലൈലി രാത്രിയുമാണ് സത്യം, ഇദാ സജ അത് ഇരുണ്ട് ശാന്തമായി വരുമ്പോൾ. വാവ് വാവ് അല്ലൈൽ എന്ന പദം, ലൈൽ രാത്രിയെ സൂചിപ്പിക്കുന്ന പദമാണ്, മുമ്പ് വന്നിട്ടുണ്ട്. ലൈൽ എന്നതിന്റെ നേരെ വിപരീത പദം നഹാറാണ്. ലൈല് നഹാർ. ഇതാ ആൽ ബോൾ, ആൽ എന്ന അർത്ഥത്തിൽ, അതാണ് ഇതാ സജ, ഇരുണ്ട് ശാന്തമായി വരുമ്പോൾ, ശാന്തമായി വന്നാൽ, ഇരുട്ടിയാൽ. ഇനി സജ എന്ന പദമാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. സജ എന്ന പദം അതിന്റെ അർത്ഥത്തിൽ ഹദ, സകന, അനുലമ എന്നീ അർത്ഥങ്ങൾ പറഞ്ഞായി കാണുന്നുണ്ട്. ശാന്തമായി, പ്രശാന്തമായി, ഇരുട്ട് മൂടി എന്നെല്ലാം സജ എന്ന പദത്തിന് അർത്ഥമുണ്ട്. അപ്പൊ ലൈൽ എന്ന പദത്തോട് രാത്രിയോട് ചേർത്തുകൊണ്ടാണല്ലോ ഇതാ സജ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ രാത്രിയോട് ചേർത്ത് സജ എന്ന് പറഞ്ഞപ്പോൾ ഇരുട്ട് പരക്കുക എന്ന അർത്ഥം ഉള്ളതോടൊപ്പം തന്നെ അടക്കവും ശാന്തിയും ഉണ്ടാവുക എന്ന ആശയം കൂടി സജ എന്ന പദം ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമ്മൾ വല്ലൈലി ഇതാ സജ, രാത്രിയുമാണ് സത്യം, അത് ഇരുണ്ട് ശാന്തമായി വരുമ്പോൾ. രാത്രി അതിന്റെ ഇരുട്ട് വർദ്ധിക്കുന്നതിനനുസരിച്ച് മനുഷ്യന്, ജീവജാലങ്ങൾക്ക് എല്ലാറ്റിനും ശാന്തിയും സമാധാനവും ആശ്വാസവും നൽകുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ഇനി സജ എന്ന ഈ കലിമത്ത് ഫിഅലാണ്, ഫിഅല് മാദിയാണ്. സജ എന്ന മാദിയായ ഫിഅലിന് ഒരു മുളാരി എസ് ജി അല്ലെങ്കിൽ എസ് ജ, സജൻ, മൂടുക എന്ന അർത്ഥത്തിൽ, ഇരുട്ട് മൂടി എന്ന അർത്ഥത്തിലുള്ള ഒരർത്ഥം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ സജ എസ് ജ എന്നോ അല്ലെങ്കിൽ സജ എസ് ജി എന്നോ ആണ് പറയാം. രണ്ടാമതൊരു മാലിയും മുളാരിയും സജ എസ് ജു, സജുവൽ എന്നതിന് നിശബ്ദമാവുക, രാത്രി നിശബ്ദമാവുന്നതിന് ശാന്തമാവുക, അതുപോലെ അടക്കമുണ്ടാവുക എന്ന അർത്ഥമാണ് ഉള്ളത്. അപ്പൊ ആ രണ്ടർത്ഥവും കൂടി ചേർത്തുകൊണ്ടാണ് നമ്മൾ ഈ ആയത്തിനർത്ഥം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ടായത്തുകളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ സമാധാനിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും പ്രാപഞ്ചികമായ സത്യങ്ങൾ അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് അവയെ സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്. രാത്രി അല്ലെങ്കിൽ പകല്, പകലിന് ശേഷം രാത്രി എന്നത് അധ്വാനിക്കുന്ന കഷ്ടപ്പെടുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ജീവജാലങ്ങളെ സംബന്ധിച്ചിടത്തോളം അവക്ക് ശാന്തിയും സമാധാനവും എപ്രകാരം പ്രദാനം ചെയ്യുന്നുണ്ടോ, അതുപോലെ വഹീന്റെ അവതരണത്തിന്റെ ഇടയിലുള്ള ഈ ഇടവേള, അല്പസമയം വഹീ നിലച്ചു എന്നത് ഈ നിലക്കാണ് താങ്കൾക്ക് ആശ്വാസവും സമാധാനവും നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ആ ഒരു ഇടവേള ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കും വല്ലുഹാ വല്ലൈലി ഇദാ സജ ഇതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനുമുണ്ട്. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹമാണ് പകലും രാത്രിയും എന്ന് പറയുന്നത്. ഓരോ പകലിന് ശേഷം ഒരു രാത്രി, രാത്രിക്ക് ശേഷം പകല്. ഇത് ഇല്ലാത്തൊരു അവസ്ഥ നമുക്ക് സങ്കല്പിക്കാൻ സാധ്യമല്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ജീവിതം അസാധ്യമായി തീരും എന്നുള്ളതാണ് സത്യം. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഈ അനുഗ്രഹത്തെ വേണ്ടുവോളം ഉൾക്കൊള്ളുകയും പഠിക്കുകയും എന്നിട്ട് പടച്ച തമ്പുരാനിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലയ്ക്ക് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.